ഐ ഇതിനുണ്ടോ? ഇതെന്താ നിന്നത്?
നമുക്ക് ദൂരത്ത് കൂടെ ലൈഫ് സൈക്കിൾ ഒട്ടിയാലോ?
ആയിക്കൂടെ.
സൈക്കിൾ ഓട്ടാ നമുക്ക് കിട്ടാലോ?
കേട്ടില്ല, ഉറക്കം പറഞ്ഞാലേ കേൾക്കുള്ളൂ.
സൈക്കിളല്ല, പുറത്തു കൂടെ ഓട്ടിയാലോ?
ആ വേണ്ട. ആ ഇതാരോ നിങ്ങൾ കുറച്ച് കൊടുത്തോക്ക, കൂട്ടി കൊടുത്താ നിറച്ച് തരാൻ പറയും, നിറച്ച് തരാൻ പറയുമോ താത്താനോട്?
പിന്നെ പച്ച കാണുന്നുണ്ടോ?
ആ ഞാൻ ഓളിപ്പം ചെയ്യണം, എൻ്റെ മാത്രല്ലേ. ഓ കുറച്ച് പാടെ കൊടുക്ക്. ആ കഴിഞ്ഞു, വളർത്ത് കഴിഞ്ഞു. കഴിഞ്ഞോ? താത്താട് ചോദിച്ചോക്ക്, തരു ചോദിച്ചോക്ക്. താത്താട് തരു ചോദിച്ചോക്ക്.
തിന്നല്ലേ തിന്നല്ലേ തിന്നല്ലേ.
ആ കുറച്ചും കൂടി കൊടുക്കോക്കെ, കുറച്ച് കൊടുക്ക്. ആ ഇട്ട് കൊടുക്ക്. ആ അത് നല്ല താത്ത, താത്തക്ക് ഉമ്മ എടുത്ത് തന്നെ ഉമ്മ എടുത്തല്ലേ?
ചൂട്.
നല്ല താത്ത, നല്ല. ഓ അത് വേണോ? ചോദിച്ചോക്ക്, തരു ചോദിച്ചോക്ക്.
ഇല്ല, കുറേ
ഇനി കൊടുക്കുവോ? ഇനി കൊടുക്കോക്ക്? ഇനി കൊടുക്കുവോ? കൊടുക്കുവല്ലേ?
മുളകുണ്ട്.
അത് സാരല്ല, വെള്ളം കുടിച്ചോളൂ. ഇജ്ജ് കൊടുക്കുവോ? ഏ ഇന്ന് താത്ത അത് അതാ വരുന്ന താത്ത.
ആ
എന്നാ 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 ചെല്ല്. Thank you പറയും. ആ ഓള് ഭയങ്കര എന്താ ഇത് കഥ? ഏ അപ്പറ്റിയോ? ഇതെന്താണ്? ഏ അതെന്താ? അതൊക്കെ ഉമ്മ കൊടുക്ക്. ഏ ഉം ആരാ നിലത്തിടാൻ പറ്റൂല കേട്ടോ. താത്ത തരണ്ടെങ്കിൽ ഇങ്ങനെ നിലത്തിക്കിടാൻ പറ്റില്ല കേട്ടോ. നീച്ച അവിടെ നിലത്ത് നീച്ചാ. അയ്യാ നല്ല ചീച്ചയാണ്, അത് നല്ല കേട്ടോ. അത് വേണ്ട കേട്ടോ. താത്താട് വേറെ തരാൻ പറയും. താത്താ അത് കുറച്ചും കൂടി കൊടുക്കുവോ? ഏ നല്ലൊരു താത്ത റബ്ബേ, ഒക്കെ പാടെ കൊടുക്കണ താത്ത. ആ വലത്തെ കൈ വലത്തെ കൈറ്റ് ഭക്ഷണ സാധനം വലത്തെ കൈ തൊടുക. വലത്തെ കൈ ഉണ്ട്, വലത്തെ മറ്റേ I dress തോത്തി, ഡ്രസ്സ് തോത്തി.
വേണോ?
എന്താ തരി കുട്ടി ചിന്നെ? കൊച്ചും കൂടി തരാൻ പറ്റും താത്താണ്ട്. അല്ല അജ്ജൊരു പാക്കറ്റ് ഇപ്പം തിന്നല്ലേ? ഏ ഇത് ഇജാ നിൽക്കണത് താത്ത ബിസ്ക്കറ്റ് തന്ന ഇജാ ഇത് നിൽക്കണത്. ഇനി മതി പോയിക്കോ. എന്നെ പള്ളം നിറഞ്ഞിക്കണ, പള്ളം നോക്കട്ടെ. ആ നിറഞ്ഞിക്കണ്, വെള്ളം നിറഞ്ഞിക്കണ്. ഇതാ പള്ളം നിറഞ്ഞിക്കണ്. എച്ചുണ്ടോ? എച്ചുണ്ടോ? എന്താ വെള്ളം ഇവിടെ? ഞാനെന്ന് ബാലവാടി നേരെ കൊണ്ടുവരാൻ വന്നീന്.
ഉമ്മച്ചി
എന്താ ഇപ്പച്ചി വരാഞ്ഞ്?
പറ്റി ഇറങ്ങിയില്ലേ?
സോറി കേട്ടോ, നാളെ വരണട്ടോ ഞാൻ. ഏ ഇപ്പച്ചിക്ക് തല തര ഉറങ്ങിയാട്ടോ. എനിക്ക് ആര് വരുന്ന ഇഷ്ടം ബാലവാടി നിന്ന് കൊണ്ടുവരാൻ വരുമ്പോ? ഏ പേരില്ലേ? ആരാണ് തന്നെ?
പറ്റി
നാളെ ടീച്ചർ ചീത്ത അറിയണോന്ന്?
ആ
എന്തിന്
പഠിച്ചു.
എന്തിനാ അടിച്ചത്?
ഞാനല്ലേ അവിടെ പഠിച്ച് പഠിച്ച്.
ആ ഏ പഠിച്ചോ?
ആ
എന്താ പഠിച്ചത്?
E for apple,
A for apple. ആ പിന്നെ B
B ball apple.
ആ A for apple, B for ഏ ആരെ പഠിപ്പിച്ചത്?
അതൊക്കെ അതൊക്കെ പഠിച്ചേരി
ആരെ പഠിപ്പിച്ചത്? ആരാ?
തന്നെ ടീച്ചർ.
ആര്?
വേണ്ട ടീച്ചർ.
ശാന്ത ടീച്ചറോ? എന്റെ പേരെന്താണ്? നേരെ കുട്ടിയെ. ഓ താത്ത ഇങ്ങനെ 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 കൊടുക്കണം, എന്തോ ഒരു ഇഷ്ടല്ല താത്തോ. തിന്നൊക്കെ തിന്നു, താത്ത തന്നാ നിനക്ക് തിന്നാന്. ആ ആ എച്ചുണ്ട് തിന്നോ. ആ ആ ആ ഏ കുട്ടിയെ. ഓ എന്താ താത്താക്കൂ, എന്തൊരു ഇഷ്ടം താത്താക്കൂ നിന്നിനോട്. എന്താടി എനിക്ക്? ഏ പൂച്ചോ? ഉമ്മച്ചിയോട് ചായ തരാൻ പറ. ചായ വേണോ കുടിച്ചാന്? ചായ വേണോ? ഉം, വേണ്ടേ വേണ്ടേ? എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് നൂഡിൽസ്? എങ്ങനെയുണ്ട്? രസമുണ്ടോ? കുഞ്ഞിക്കില്ലേ? എന്താ?
അപ്പൊ വേണ്ടോ? അങ്ങനെ തിന്നത് അങ്ങനെ
വലത്തെ കൈ കൊണ്ട്, വലത്തെ കൈ കൊണ്ട് കൈ കൊണ്ട് തിന്നാൻ പറ്റില്ല. ഇതെന്ത് കയ്യാ? ഇതെന്ത് കയ്യാ? ഉം, അത് കഴിഞ്ഞാ പോത്തിനോട് വന്നു. ആ കിട്ടിയോ? ആ എന്താ കൊടുത്താലാ എനിക്ക്?
ഞാൻ കൊടുക്കൂട്ടോ.
എൻ്റെ കുട്ടിയല്ലേ അത്?
വെള്ളം വെള്ളം
വെള്ളം എനിക്ക് അനക്കല്ലത്. ആ വെള്ളം ഇപ്പച്ചിക്കില്ല വെള്ളം കേട്ടത്.
എന്ത് വെള്ളം?
ഇതാണ് ഗൈസ് ലൈം ലൈം ജ്യൂസ്.
നാല് വെള്ളം.
നാരാളോ? നാരങ്ങ. എങ്ങനെയുണ്ട്? ടേസ്റ്റ് ഉണ്ടോ?
ചായ ഇതൊക്കെ കുടിച്ചില്ലേ?
എന്നാ ഞാൻ അവിടെ ഇരുന്ന് കുടിക്കൊടുക്ക പോണ്. നേരത്തെ ഇരിക്കണത്.
ശരി, അതിലൂടെ കൈ.
എന്നാ ഞാൻ ഭക്ഷണം കഴിക്കട്ടെ, ഞാൻ അടുത്ത വീട്ടിൽ വരാൻ പറയില്ലാരോടും. എന്താ ബാക്കിൽ ബാക്കിൽ തട്ടും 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 താറ്റ കൊണ്ട് അൽപ്പിച്ചേക്ക്. ധൈര്യ അടുത്ത വീട്ടിൽ കാണാൻ പറയില്ലാരോടും.
അപ്പൊ അങ്ങനെ വെള്ളം പോയി മുറിച്ചില്ലേ?
ആര് ചിന്ത വെള്ളമൊക്കെ പാടെ കുടിച്ചൂടി. വെള്ളം ഉണ്ടെങ്കിൽ ഇവിടെ.
ആ താങ്കൾ കാട്ടി വെള്ളം അതാ നമുക്ക് മനസ്സിലായി വെള്ളം.
ഏ അപ്പൊ എനിക്ക് ക്ലാസ് കൂടെ, അപ്പൊ ക്ലാസ് കൂടെ എനിക്കില്ലേ? ഏ തണുപ്പാ? തണുപ്പുണ്ടോ?
കുഴപ്പമില്ല.
തണുപ്പില്ലേ? അവിടെ ഇരുന്നാ തണുപ്പ് ഇരുന്നോ? താത്ത തരുമോ ചോദിക്കുന്ന.
തരൂല.
ആ കുറച്ച് കൊടുത്തള ഇനി നമ്മളെ കുട്ടിയല്ലേ, കുറച്ച് കൊടുത്തള കേട്ടോ. തരാൻ പറ്റാ തണ്ട്.
ഓള് തിന്നിക്കണ്.
ആര് എനിക്ക് നിൽക്കണില്ലേ?
ദേനി അപ്പൊ ഓക്കുബക്ക് വേണ്ടില്ലേ?
ഞാൻ അടുത്ത വീട്ടിൽ കാണാൻ പറയുന്നേ. ചായ കൊടുത്ത എല്ലാവർക്കും
ടാറ്റാ
തെടി താറ്റ പറ്റില്ല, തെടി താറ്റ പറയും.
ഇതന്നെ ടാറ്റ പറ.
ടാറ്റാ.
ഇഞ്ഞോട് ഇപ്പച്ചിനോട് ഇപ്പച്ചിനോട് പറയണ്ടേ? ആ അവളെ അടുത്ത് ഇഞ്ഞും പോവാട്ടോ.